ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം എന്റെയും നിങ്ങളുടെയും പ്രാർത്ഥനകൾക്ക് നിശ്ചയമായി മറുപടി നൽകുന്ന ദൈവം. ചില പ്രാർത്ഥനകൾക്ക് ഉടനടി മറുപടി ലഭിക്കാത്തത് ദൈവത്തിന് നമ്മോടുള്ള കരുണയുടെ കൂടുതൽ കൊണ്ടാണെങ്കിൽ, ചില വിഷയത്തിന്റെ മറുപടി താമസിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠകരമായി മാറ്റുവാനാണെങ്കിൽ, തിരുവചനം പഠിക്കുമ്പോൾ ഏതൊക്കെ വ്യക്തികൾക്ക് പ്രാർത്ഥിച്ചത് താമസിച്ച് ലഭിച്ചിട്ടുണ്ടോ അത് ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ളതാണെന്ന് തിരിച്ചറിയാൻ കഴിയും. ഹന്ന എന്ന സ്ത്രീ ദൈവസന്നിധിയിൽ കടന്നു വന്ന് മനോവസനത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ കരം അവൾക്ക് അനുകൂലമായി പ്രവർത്തിച്ചു. അവൾ മടങ്ങിപ്പോയത് ധൈര്യത്തോടെ, ക്ലേശമിട്ടവളായി ധൈര്യത്തോടെ മടങ്ങിപ്പോയെങ്കിൽ, പിറ്റേ ആണ്ടിൽ അവൾ ദൈവം നൽകിയ ഉദരഫലത്തെ പ്രസവിക്കുവാനിടയായെങ്കിൽ, അത് മറ്റാരുമല്ല, ദാൻ മുതൽ ബേർശേബ വരെ അറിയപ്പെടുന്ന ദൈവത്തിന്റെ പ്രവാചകനായ ശമൂവേലായിരുന്നു. അവൾ ദൈവസൽ തീരുമാനിച്ചതുപോലെ ആ പൈതലിനെ ദൈവകരങ്ങൾ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു പറയുകയാണ്. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യത്തിന്റെ അവസാന ഭാഗം, അവൻ തന്റെ ഭക്തന്മാരുടെ കൊമ്പിനെ ഉയർത്തുന്ന ദൈവമാണ്. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, നമ്മുടെ കൊമ്പിനെ ഉയർത്തുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മെ മാനിക്കുന്ന, അനുഗ്രഹിക്കുന്ന, ഉയർത്തുന്ന, നമ്മെ ശ്രേഷ്ഠകരമാക്കി തീർക്കുന്ന ദൈവപ്രവൃത്തിയെ കുറിച്ച് ഓർപ്പിക്കുകയാണ്. ഹന്ന ഏറിയ നാളുകൾ കുത്തുവാക്കുകളും പഴിയുമൊക്കെ കേട്ടെങ്കിൽ അവളുടെ ഹൃദയം തകർന്ന വേളയിൽ അവർ ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്നു. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഇന്ന് നീ മാനസിക സംഘർഷത്തിലാണോ? മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ നിനക്കെതിരെ ഉയരുന്നുണ്ടോ? അപമാനം നീ കേൾക്കുന്നുണ്ടോ? എങ്കിൽ മറ്റുള്ളവരോട് പറയാതെ നമ്മുടെ ഹൃദയത്തെ നന്നായി അറിയുന്ന ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്ന് നിലവിളിക്കാൻ തയ്യാറാകുമെങ്കിൽ, എവിടെ നീ നിന്ദിക്കപ്പെട്ടോ, എവിടെ നീ അപമാനിക്കപ്പെട്ടോ, ഏത് മണ്ണിൽ നീ പരിഹസിക്കപ്പെട്ടോ, അതേ മണ്ഡലത്തിൽ നിന്നെ അനുഗ്രഹമാക്കി അവരുടെ മുമ്പിൽ നിന്റെ കൊമ്പിനെ ഉയർത്തുന്ന ദൈവത്തിന്റെ കരം നിശ്ചയമായി നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് ധൈര്യത്തോടെ ദൈവ തിരുമുഖം അന്വേഷിക്കുന്നവരായി മാറുക. പ്രാർത്ഥിച്ച വിഷയങ്ങൾക്ക് മറുപടി കിട്ടിയില്ല എന്നോർത്ത് ആകുലപ്പെടേണ്ട. ദൈവത്തിന്റെ സമയത്ത് അത് നിന്നെ ഉയർത്തുന്ന, നിന്നെ മറ്റുള്ളവരുടെ നടുവിൽ അത്ഭുതമാക്കുന്ന ദൈവത്തിന്റെ അത്ഭുതകരമായി വെളിപ്പെടും. വിശ്വാസത്തോടെ ദൈവ തിരുമുഖം അന്വേഷിക്കാം. ദൈവ തിരുമുഖത്തേക്ക് നോക്കി ധൈര്യത്തോടെ യാത്ര ചെയ്യുക. God bless you all.